എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇന്ന് ഞാനിവിടെ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഉഷസ് ടെക്സ്റ്റൈൽസ് കേണിച്ചിറ.
നിങ്ങൾക്ക് ഏതാ വേണ്ടത് എടുത്തോളൂ. തന്നെ.
ഏത് ആഘോഷവേളയിലും അവിടെയുള്ളവർ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓടി ചെന്നിട്ട് അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ വാങ്ങുന്നൊരു കുഞ്ഞു ഷോപ്പാണ് ഉഷസ്.
ഓ, നല്ല
വെറും 20,000 രൂപ കുടുംബശ്രീ ലോണെടുത്ത് തുടങ്ങി വെച്ച സംരംഭം ഇന്ന് ആ വീട്ടമ്മ എത്തി നിൽക്കുന്നത് അത്യാവശ്യം നമ്മളെയൊക്കെ അസൂയപ്പെടുത്തുന്ന നിലയിലാണ്.
ഏതാ വേണ്ടത്? സാരിയോ ചുരിദാറോ ടോപ്പോ?
നമുക്ക് പോകാം അവരുടെ ചെറിയ ചെറിയ വിശേഷങ്ങളിലേക്ക്. എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യരുത്. നമുക്കൊക്കെ ഒരു പ്രചോദനമാണ് ഇവരുടെയൊക്കെ ജീവിതം.
ഇതിന് 520.
ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് 18 വർഷമായി ഷിജി തുടങ്ങിയിട്ട്.
അതെയോ?
ആ.
പിന്നെ അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടോ?
ഓ, അത്യാവശ്യം കച്ചവടമുണ്ട്.
ആ
എനിക്ക് എന്നെ എല്ലാവരും സഹായിക്കും.
ആ
എല്ലാവരും ഇവിടെ വരും. ഇല്ല, വന്നു കഴിഞ്ഞാൽ ഒരു തുണി എടുക്കാണ്ടും എൻ്റെ അടുത്ത് പോവില്ല. എല്ലാവരും എന്നോട് സഹകരിക്കും. പിന്നെ 20,000 രൂപ ആയിട്ട് തന്നെ ഞാൻ കുടുംബശ്രീയിൽ നിന്ന് 20,000 രൂപ മേടിച്ചിട്ട് തുടങ്ങിയ കടയാണത്. അപ്പുറത്തായിരുന്നു, പിന്നെ വാഴക്കാര കെട്ടിടത്തിലായിരുന്നു കട.
ഉം.
അതിൽ നിന്ന് ഇവിടെ ഈ കോലാട്ടെ അച്ഛനോട് ഈ റൂം തരുവാൻ ചോദിച്ചു. ഇത് എടുത്ത് തന്നതാണ് ഞങ്ങൾക്ക്. ഈ റൂം സെപ്പറേറ്റായിട്ട് എടുത്തു തന്നു. ഇപ്പം 18 വർഷമായി മോശമില്ലാണ്ട് കച്ചവടം. കുറച്ച് ഒരു ഇതായി പോയായിരുന്നു ആ കൊറോണ സമയത്തെല്ലാം. കുറച്ച് എനിക്കും വയ്യാണ്ടെല്ലായി. കുഴപ്പമില്ല, ഇപ്പം നല്ല ഇതിൽ ഞാൻ കച്ചവടം ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് സാധാ ഇത് ഒരു കമ്പ്യൂട്ടറിൻ്റെ ഒരു നെറ്റിൻ്റെ പോലത്തെ തുണിയാണ്.
ഈ സാരി എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതിന് ഉം.
കുഴപ്പമില്ല. അതായത് നല്ല സെലക്ഷനാന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് എടുത്തത് ഞാൻ.
ആ ആ പോകുന്നുണ്ടോ?
300. ആ, സെയിലായി ഇതില്ല.
സെയിലായി പോകുന്നുണ്ടോ? ആ ആ ആ ആദ്യമായിട്ട് കൊണ്ടുവരുവാ.
ഇന്നലെ ഇത് കൊണ്ടുവന്നെ. ഇത് ഇന്നലെ മിനിഞ്ഞാന്നിറക്കി. ആദ്യമായിട്ട് ഈ പുതിയ മോഡൽ വന്നതാണ്.
ഉം.
പിന്നെ 350 രൂപയിൽ ഈ സാരി.
ആ, 350 രൂപയോ
350 രൂപയിൽ.
ഇതിന്? ഇത് ഒട്ടും കനമില്ല അല്ലേ? എത്ര തടിയുള്ളവർക്കൊക്കെ ഉടുക്കാലോ ഇത്.
ഏറ്റവും കനമില്ല. ഉടുക്കാൻ അധികം അത്ര വലിയ നെറ്റ് പോലെ ആയാലും അധികം ഇതായി വല പോലത്തെ തുണിയല്ല.
അതെ,
ഇത് കണ്ടപ്പോൾ ഞാൻ എടുത്ത് നല്ലതാന്ന് പറഞ്ഞിട്ട് എടുത്തത്.
ഇത് നമ്മൾ ഈ ക്യാമറയിൽ കാണുന്നതിലും കുറച്ചുകൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. ഇതിൽ കാണുമ്പോൾ ഈ ലൈറ്റിൻ്റെ ഇതിലൊക്കെ ഒരിച്ചിരി ഇതായിട്ട് കാണുന്നതാണ്. ഇത് ഡാർക്ക് കളറാണ്. നല്ല സാരിയാണ്. 350 രൂപയ്ക്കൊന്നും ഒരു നഷ്ടവും ഇല്ല. നമ്മൾ വലിയ വലിയ ഷോപ്പുകളിൽ പോയിട്ട് നമ്മൾ തുണികളെടുത്ത് നമ്മൾ അവരുടെ ആ എന്താ GSTയോ? ഇവിടെ GST വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാനൊരു ഇതില്ല.
ആ, ഇവിടെ GST ഒന്നും എടുക്കുന്നില്ല. അതെല്ലാം കൊടുത്ത് നമ്മൾ ഒരു ഡ്രസ്സ് വാങ്ങുമ്പോൾ ദാ ഇങ്ങനെയുള്ള കുഞ്ഞു കടകളിൽ വന്നിട്ട് ഇത് കണ്ടോ, നോക്കിയേ, എത്ര രൂപ ഈ സാരിക്ക്? ഒന്ന് പുറത്തേക്ക് എടുത്തേ.
ഈ സാരിക്ക് 1080 രൂപയാണ്.
ആ, 1080. അപ്പോൾ അത്യാവശ്യം വിലയുള്ള ഒരു സാരി തന്നെയാണ്.
സാരിയാണ് ഇതാ.
അത് മെറ്റീരിയൽ പട്ടിൻ്റെ ഇതിൽ.
നല്ല പട്ടല്ല, ഒരു നല്ലൊരു ക്ലോത്താണ്.
ആ ആ
നല്ല ഒതുങ്ങി ശരീരത്തിൽ കുറച്ച് തടിയില്ലവർക്കെല്ലാം ഉടുക്കാനും നല്ലൊരു മെറ്റീരിയലാണ്.
അതെ അതെ, എല്ലാ തടിയുള്ളവർക്ക് കൊടുക്കാനൊക്കെ പറ്റിയതാണ്.
വിത്ത് ബ്ലൗസാണ് ഇത്.
വിത്ത് ബ്ലൗസാണ്. ആ, വിത്ത് ബ്ലൗസ് എല്ലാത്തിനും ഒന്നും മുറിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇത് സെയിം മെറ്റീരിയലാ അല്ലേ?
ഇത് വേറെ, ഇതിന് വില കുറവാണ്.
ആ,
ഇതിന് 880 രൂപയിൽ.
അതെയോ? ആ, 850. ഇതെല്ലാം ഒതുങ്ങി കിടക്കുന്നതാണല്ലോ. തടിയുള്ളവർക്കൊക്കെ ഉടുക്കാം. കണ്ടോ, ഒതുങ്ങി കിടക്കുന്ന സാരികളാണ്. 880 രൂപ. ഇത് പറയുന്നതിൽ നിങ്ങൾ ഇച്ചിരി കുറയ്ക്കുമല്ലാതെ പിന്നെ കൂട്ടത്തില്ലല്ലോ അല്ലേ?
കൂട്ടമില്ല, ഇല്ല ഇല്ല.
ഇല്ല.
ഈ സാരി ഒരു സാധാരണ നമുക്ക് എന്ത് ഒരു കല്യാണത്തിന് പോകുമ്പോഴായാലും ഒരു പറ്റുന്ന ഒരു തുണിയാണ്.
അതെ, ആ
പട്ട് സാരിയല്ല, ഒരു വേറൊരു മോഡലാണ്.
അല്ല അല്ല, പക്ഷേ ഇപ്പോൾ എവിടെ നോക്കിയാലും നമ്മൾ ഈ തുണിയെ കാണാനുള്ളൂ.
ആ ആ ഇനി 650 രൂപയിൽ.
കണ്ടില്ലേ? 650 കേട്ടോ. ഇത് ശരിക്കും എന്താ പറയുക, നമ്മൾ ഞാൻ ജസ്റ്റ് ഒരു സാരി ഈ മോഡൽ ഞാൻ കടയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എടുത്തതിന് 1048 രൂപയായി. 1048 രൂപ ഞാൻ ബില്ലടച്ചിട്ട് വരുവാണ് ആ സാരിക്ക്. ഇതിന് വെറും
80 രൂപ.
680 രൂപ. അതാ ചിലപ്പോൾ അതിൽ നിന്നും സരസ്വതി കുറച്ച് തരും.
ഓ
നല്ല മനസ്സിനുടമയാണ്. ഇല്ലാത്തവരെ അത് കണ്ടിട്ട് സഹായിക്കാൻ മനസ്സുള്ള ഒരു എന്താ പറയുക, ഒരു നന്മമരമെന്നൊന്നും പറയുന്നില്ല, ഒരു സ്ത്രീയാണ്.
അതന്നെ.
ഇതാ ഇതൊക്കെ ആ ഇതിൽപ്പെട്ട സാരികളാണ്. ഇതിൻ്റെ സെറ്റ് സാരിയൊക്കെ ഇതാ നമ്മുടെ ബ്ലൗസ് പീസുകളൊക്കെ കേട്ടോ.
ഇതിനെല്ലാം 800 വരുന്നുള്ളൂ.
ഇതാ മറ്റേ എന്താ ബ്രൊക്കേഡിൻ്റെ അല്ലേ, ബ്രൊക്കേഡിൻ്റെ ഇത്.
പിന്നെ പാവാടകൾ, ബ്ലൗസുകൾ,
പിന്നെ ടിഷ്യൂവിൻ്റെ ബ്രൊക്കേഡിൻ്റെ ഒക്കെ ബ്ലൗസ് പീസുകളുണ്ട്, അകത്തേക്കും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അണ്ടർ സ്കേർട്സ് ആണ്. പിന്നെ കോട്ടൺ സാരികളൊക്കെ മേലെ. ഇത് കുഞ്ഞൊരു ഷോറൂം ആട്ടോ, ചെറിയത്. നമ്മുടെ കേണിച്ചിറയുടെ ഹൃദയഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ഷോപ്പ്. ഇന്നർ വെയേഴ്സ് ഉണ്ട്, പിന്നെ ടോപ്പുകൾ, പിന്നെ മോഡല് പാൻറ്റുകൾ.
ഇപ്പോഴത്തെ മോഡൽ പാൻറ്റുകൾ.
അതൊന്ന് കാണിച്ച്. ഇതാ ഈ മോഡല്, മോഡല് പാൻറ്റുകൾ.
പാൻറ് കാണിച്ചുതരാം, നല്ല വർക്കില്ല. ഇതിന് 580 രൂപയാണ് ഈ പാൻറ്റിന്.
അത് പാൻറ്റാ 580 രൂപയോ?
ആ പാൻറ് തന്നെ നമ്മൾ ലെഗിൻസ് പോലത്തെ ഒരു വേറൊരു മോഡൽ,
ലെഗിൻസ് പോലത്തെ. ആ ആ ആ
എല്ലാം പുതിയത് വന്നതാണ്.
അതെ അതെ അതെ, ലെഗിൻസ് പോലത്തെ പുതിയത്.
പിന്നെ ജീൻസ് ഉണ്ട്, ജെൻസ് ലേഡീസ്.
നല്ല കട്ടിയുള്ള തുണി. 580 രൂപയാണ് ഈ പാൻറ്റിൻ്റെ വില. അത് വില നമ്മൾ നോക്കിയിട്ടൊരു ഇതുമില്ല. അതിനാന്ന് വെച്ചാൽ അത് എംബ്രോയ്ഡറി വർക്കുണ്ട്. സാധാരണ നമ്മൾ ലെഗിൻസൊക്കെ ഒന്നുമില്ല, ഫുള്ള് കോട്ടനാണ് കേട്ടോ, ഫുള്ള് കോട്ടനാണ്.
പിന്നെ ഈ സാരി കാണിച്ചു തന്നില്ലല്ലോ, ഇതിന് 350 രൂപയല്ലേ ഈ സാരിക്ക്.
ആ ആ ആ ഈ സാരിക്ക് 350 രൂപ. കൊള്ളാം. അത്യാവശ്യം കളക്ഷനുകളെല്ലാം ഉണ്ട് കേട്ടോ, അത്യാവശ്യം എല്ലാം ഉണ്ട്. ഞാനെല്ലാം വലിച്ചിടാത്തതാണ്. അത് സാരിക്ക് എത്ര വരും?
ഈ സാരിക്ക് 525. സാധാരണ നമുക്ക് എടുക്കാം, നമുക്ക് ചുരിദാർ തയ്ക്കാനും, ചുരിദാർ ഇപ്പം എല്ലാവരും ചുരിദാർ തയ്ക്കാൻ എന്നോട് കുറേ പേര് ചോദിക്കും.
525. സാധാ ഉടുക്കാൻ അല്ലേ, സാധാ ഒഴുകി കിടക്കാം, ആ ഒക്കെ പറ്റും. ഇതാണ് ഇത് കളറ് നിങ്ങൾ കണ്ടിട്ടൊരു ഇതുമില്ല, നമ്മുടെ ക്യാമറയിലാണ് ഇത് നല്ല പച്ച കളറാണ് കേട്ടോ.
ആ
ഞാൻ പറഞ്ഞല്ലോ പച്ച കളറുകളൊക്കെ ഇതിലൊരു ലൈറ്റ് കുറഞ്ഞാണ് കാണുന്നത്. നമ്മുടെ ക്യാമറയിൽ കാണുന്നതിലും കൂടുതൽ കളറാണ്. ഇതൊക്കെ 550 രൂപ ആ റേഞ്ചിലുള്ള സാരികളാണ്. നമുക്ക് ചുരിദാർ അടിക്കാം, ഉടുക്കാം. ഭഗവാൻ കൃഷ്ണനും രാധയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതിന് വന്നിട്ട് 1450 രൂപ.
1450 രൂപ.
സെറ്റ് സാരിയാണോ സെറ്റ് മുണ്ടാണോ?
Set sari, set set tissue.
set sari, tissue ആണല്ലേ? ആ ടിഷ്യൂ കോട്ടൺ സെറ്റ് സാരി 1750 രൂപ.
ഇത് ടിഷ്യൂവിൻ്റെ ഇത് 800 പ്രിൻ്റഡ് 50 രൂപ.
സെറ്റ് സാരിക്കൊക്കെ ആ ഇത് പ്രിൻ്റഡ് ആണ്, അതുകൊണ്ട് 800. ആ ഇതിൽ വിത്ത് ബ്ലൗസും ഉണ്ട് അല്ലേ?
വിത്ത് അല്ലല്ല, ഇത് സെറ്റ് മുണ്ടാണ്.
ഇതാ അതെ അതെ അതെ. ആ സെറ്റ് മുണ്ടാണ്, പ്രിൻ്റഡ്.
പണ്ടത്തെ നല്ല
അതെ അതെ, നല്ലതാ.
ചിലവരിങ്ങനെ ഉടുത്തിട്ട് നടക്കണതാണ്, എന്ത് രസമാണ്.
അതെ അതെ അതെ, നല്ലതാ.
850 രൂപ.
850 രൂപ.
അത് ഞാൻ തയ്ക്കാനും
ആ, അത് ചുരിദാറൊക്കെ തയ്ക്കാനൊക്കെ നല്ലതാ അല്ലേ ആ മെറ്റീരിയൽ?
ആ ആ ആ ബ്ലൗസിനും പറ്റും.
എല്ലാം ബ്ലൗസിനും ഒക്കെ പറ്റൂല്ലേ നമുക്ക്? ബ്ലൗസിനും പറ്റും, ചുരിദാറും അടിക്കാം. പിന്നെ ദേ ഇത് കണ്ടില്ലേ, അത് ആ ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഇത് തന്നെയാണ്,
പിന്നെ ഇത് 1050 രൂപ ഈ സാരി. അല്ല അല്ല, വേറെ
ഇത് വേറെ വേറെ,
വേറെ ഒരിതാ
ഒരു
ഇത് വേറെ.
അല്ലേ?
മെറ്റീരിയൽ
ആ ആ ആ 1050 രൂപ. ഇപ്പം എവിടെ കല്യാണത്തിന് പോയാലും എല്ലാ കുട്ടികളും ഒക്കെ ഈ സാരി തന്നെ ഉടുക്കുന്നത്.
സാരിയാണ് കൊടുക്കുന്നത്.
ഇപ്പം അമ്മമാർ ചുരിദാറും കുട്ടികൾ സാരിയുമായി, അങ്ങനെ ഒരു വ്യത്യാസം വന്നു. ഇതൊക്കെ പട്ടുസാരികളാണോ?
ആ, ഇതാ ഒരു മോഡല്.
മോഡൽ എത്ര വരും അതിനൊക്കെ?
ഇതെല്ലാം വില കുറവ്. ഇതിനെല്ലാം പിന്നെ 850 അങ്ങനെ 650 അങ്ങനെ വരുന്ന സാരി.
ആ റേറ്റിലാണ് എല്ലാം.
ആ,
ആ മഞ്ഞ സാരി ഒന്ന് നോക്കട്ടെ.
ഈ മഞ്ഞ സാരിയാ ഇതല്ലേ?
അതല്ലല്ല, റൈറ്റ് ഹാൻഡ്. ആ, ഇതൊരു ഇച്ചിരി കട്ടിയുള്ള
ഇനി 1050 രൂപ.
1050 രൂപ അല്ലേ? പൊട്ടിക്കണ്ട, പൊട്ടിച്ചിതാക്കണ്ടല്ലോ.
ഇല്ല ഇല്ല,
ഇതിൻ്റെ ഇതെന്താ ഫുള്ള് വർക്കാണ്.
ഇത് ഫുൾ വർക്കാണ്.
ഉള്ളിൽ പച്ച പച്ച ഇതും അല്ലേ?
ബ്ലൗസും ഉണ്ട് പച്ച. ആ,
അല്ല, വലിച്ചിടണ്ട.
എല്ലാം മഞ്ഞ, പിന്നെ ബ്ലൗസ് അല്ല ഇത്.
ആ ആ ഉടുത്ത ഒതുങ്ങിയിരിക്കും അല്ലേ?
ആ, ഇത് മുന്താണി പച്ച. ചാനൽ പറഞ്ഞതാണ് 350 രൂപയില്ലേ സാരിക്ക്.
350 രൂപ.
അതിന് 1450 രൂപ. ഇത് കുറേ ഉണ്ടായിരുന്നു, അതിവർ 10-15 എണ്ണം ഇന്നലെ പോയി. ഇത്.
ഇവരുടെയൊക്കെ ജീവിതം നമുക്കൊരു പാഠമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജീവിതം ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കാതെ ഓരോരുത്തരും അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്ന നമ്മൾ കണ്ടുപഠിക്കണം. ജീവിക്കാൻ നമുക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തിയാൽ മതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലിൽ കൂടെ കൂടുതലും നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഇങ്ങനെയുള്ള വീട്ടമ്മമാർ അതുപോലെ ഓരോ മേഖലയിലും വിജയിച്ചവരെയാണ്. ദയവായി സപ്പോർട്ട് ചെയ്യുക.